ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അത്യുഗ്ര പരാക്രമിയായ ഹനുമാൻ ഇന്ദ്രജിത്തിന്റെ സമയോചിതമായ ബ്രഹ്മാസ്ത്രാദി പ്രയോഗവിശേഷങ്ങളെ ആലോചിച്ച് ആശ്ചര്യപ്പെട്ടിരിക്കുന്നുവെങ്കിലും രാവണൻ മന്ത്രിമാരോട് ചെയ്ത ആജ്ഞയും രാക്ഷസന്മാരുടെ നിന്ദ്യകർമ്മങ്ങളും ആലോചിച്ചപ്പോൾ കോപമുയർന്നു. രക്തവർണ്ണ ദൃഷ്ടികളോടെ രാവണനെ നോക്കി. അമൂല്യരത്നങ്ങളും മുത്തുമണികളും പതിച്ച കനകകിരീടം, മനസാ നിർമ്മിതമെന്ന പോലെ ഉണ്ടാക്കിയ സ്വർണ്ണാഭരണങ്ങളിൽ വജ്രം തുടങ്ങിയ രത്നങ്ങൾ പതിച്ച് പതിന്മടങ്ങ് ജാജ്വല്യമാനങ്ങളായ അംഗങ്ങൾ, മഹാർഹമായ പട്ടുവസ്ത്രത്താലുള്ള ഉത്തരീയം, ദേഹം മുഴുവൻ രക്തചന്ദന ലേപനം, വിചിത്രങ്ങളും വിവിധങ്ങളുമായ പത്തീകീറ്റുകൾ, ആയുധവും വിശാലവും രക്തഛവിയുമുള്ള നേത്രങ്ങളാൽ അത്ഭുതജനകമായ രൂപം, പ്രഭയും മൂർച്ചയുമുള്ള നീണ്ട ദംഷ്ട്രകൾ, അയവാർന്ന അധരങ്ങൾ, പത്തു ശിരസുകൊണ്ട് ഏറ്റവും ഓജസ്, അതനുസരിച്ച തേജസ്, അനേകമനേകം വ്യാളങ്ങളുള്ള ശൃംഗങ്ങളാൽ പരിലസിക്കുന്ന മന്ദരപർവ്വതം പോലെ പ്രകാശം, നീലാഞ്ജനഗിരി സദൃശമായ ഗംഭീര ശരീരം, വിശാലമായ മാറിടത്തിൽ മുത്തുമാലകൾ, പൂർണ്ണചന്ദ്ര തുല്യമായ വദനം, ബാലാദിത്യനോടൊന്നിച്ചുയരുന്ന മേഘകാന്തി, ഉത്തമ സുഗന്ധപൂരിതമായ ചന്ദനം ആലേപനം ചെയ്ത് തോൾവളയും വലിപ്പവുമുള്ള വളകളുമണിഞ്ഞ് അഞ്ചു തലയുള്ള ഉഗ്രസർപ്പത്തെ പോലെ നീണ്ട കൈകൾ, നിർമ്മല സ്ഫടികം കൊണ്ട് നിർമ്മിച്ച് നാനാവർണ്ണ രത്നങ്ങളാൽ ജാജ്വല്യമാനവും ഉത്തമവുമായ മേൽവിരിയാൽ അലംകൃതവുമായ ശ്രേഷ്ഠസിംഹാസനത്തിൽ ലക്ഷണാന്വിതമായ ഇരിപ്പ്, സർവ ആഭരണ ഭൂഷിതകളും യൗവനയുക്തകളുമായ കാമിനീമണികളുടെ ചുറ്റുപാടുനിന്നുമുള്ള വെൺചാമരം വീശൽ, ഇങ്ങനെ അസാധാരണ തേജസ്വിയെന്ന രാവണനെ ഹനുമാൻ കണ്ടു. തരുണീരത്നങ്ങൾ സാദരം സേവിച്ച് സമീപത്തുണ്ട്. ശത്രുക്കൾക്ക് സഹിപ്പാൻ കഴിയാത്തവരായ പ്രഹസ്തൻ, മഹാപാർശ്വൻ എന്നീ രാക്ഷസന്മാരാൽ പരിസേവിതനാണ്. മന്ത്രതത്വങ്ങൾ അറിയുന്ന മന്ത്രിമാർ, നികുംഭൻ എന്നു പേരായ മഹാമന്ത്രി, സമീപത്തു ചേർന്നു നിൽക്കുന്ന അമിതശക്തന്മാരായ നാല് അംഗരക്ഷ രാക്ഷസന്മാരാൽ അതിഗർവിഷ്ഠനാണെന്ന മട്ടിൽ ഇരിക്കുകയാണ്. നാല് സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂമിയെന്ന പോലെ ആരാലും അതിക്രമിക്കാൻ കഴിയാത്ത വിധം ഗംഭീരനാണ്. രാജതന്ത്രങ്ങളും മന്ത്രതത്വങ്ങളും മുഴുവൻ അറിയുന്ന മന്ത്രികൾ, നല്ല മാർഗത്തെ കാണിച്ചു കൊടുക്കുന്ന മറ്റു ചിലർ, കാര്യാദികളിൽ സഹായിക്കുന്നവരും ആശ്വസിപ്പിക്കുന്നവരുമായ സജീവന്മാർ, ഇങ്ങനെ ദേവന്മാരാൽ ആവൃതനായ ദേവേന്ദ്രൻ എന്ന പോലെ അതിപ്രതാപശാലിയും അതിതേജസ്വിയുമായ മഹാമേരു പർവ്വതം പോലെ ലങ്കേശ്വരൻ പ്രശോഭിച്ചു.
ഭയങ്കര പരാക്രമികളായ രാക്ഷസന്മാരാൽ വളരെയധികം ഉപദ്രവങ്ങൾ സഹിച്ചവനാണെങ്കിലും മാരുതി അത്യാശ്ചര്യത്തോടെ വീണ്ടും വീണ്ടും രാവണനെ നോക്കി. സൂക്ഷിച്ചു നോക്കുന്തോറും ആ തേജസ്സിൻ്റെ മാഹാത്മ്യം ഹനുമാൻ അല്പമൊന്ന് അമ്പരക്കുക തന്നെ ചെയ്തു. മനസാന്നിധ്യത്തോടെ ഇപ്രകാരം ചിന്തിച്ചു: അത്യാശ്ചര്യജനകമായ ആകൃതി, അത്ഭുതകരമായ ധൈര്യം, ആശ്ചര്യകരമായ അന്തഃകരണ പ്രഭാവം, അദ്ഭുതപൂർവമായ ശോഭാവിശേഷം, സർവലക്ഷണങ്ങളും ഒന്നിച്ചു ചേർന്ന രാക്ഷസരാജാരൂപം ആശ്ചര്യം തന്നെ. ഇവനിൽ അധർമാസക്തി ഇത്രയ്ക്കധികം ഉണ്ടായല്ലോ. അതില്ലായിരുന്നുവെങ്കിൽ ദേവലോകത്തിൻ്റെയും ഇന്ദ്രൻ്റെയും തന്നെ രക്ഷിതാവായി തീരുമായിരുന്നു. സജ്ജനനിന്ദിതങ്ങളായ ക്രൂരകർമ്മങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. അതുകൊണ്ട് ദേവന്മാർ തുടങ്ങി എല്ലാവരും ഇവനിൽ നിന്ന് ഭയപ്പെടുന്നുവല്ലോ. ഇവൻ കോപിച്ചാൽ ഈ ലോകത്തെ മുഴുവൻ ഒരൊറ്റ സമുദ്രമാക്കി തീർക്കുവാൻ കൂടി സാധിക്കും. അമിത ബുദ്ധിയുക്തനായ മഹാപ്രതാപശാലിയായ രാവണന്റെ പ്രഭാവം കാണുന്തോറും അനേക തരത്തിലുള്ള ആലോചനകളുണ്ടായി. മഹാപരിഘങ്ങൾ പോലെയുള്ള ബാഹുക്കളോടു കൂടിയവനും ലോകത്തെ മുഴുവൻ കരയിക്കുന്നതിനു മതിയായ പരാക്രമത്തോടു കൂടിയവനുമായ രാവണൻ തൻ്റെ മുമ്പിൽ ഇരിക്കുന്നവനും മഞ്ഞ നിറ നേത്രങ്ങൾ ഉള്ളവനുമായ ഹനുമാനെ കണ്ട് കോപാകുലനായി. എന്നാൽ തേജോധാമമായ വാനരേന്ദ്രനെ നോക്കുംതോറും പല ശങ്കകളാൽ ധൈര്യം അസ്തമിക്കാനും തുടങ്ങി. പതറിയ മനസ്സോടെ ചിന്തിച്ചു: പരമേശ്വരദേവന്റെ ഭൂതഗണങ്ങളിൽ പ്രഥമ ഗണനീയനും അധിപനുമായ ഭഗവാൻ നന്ദികേശ്വരൻ പ്രത്യക്ഷമായി വന്നതാകുമോ? കൈലാസത്തിൽ വെച്ച് പണ്ട് ഞാൻ നന്ദികേശ്വരനെ പരിഹസിച്ചപ്പോൾ എൻ്റെ മുഖം പോലെയുള്ള മുഖത്തോടു കൂടിയവരാൽ നിനക്ക് നാശം സംഭവിക്കുമെന്ന് ശപിക്കുകയുണ്ടായി. ആ നന്ദി തന്നെ വാനരമുഖനായി രൂപം മാറി വന്നതായിരിക്കുമോ? അതോ മഹാബലിയുടെ പുത്രനായ ബാണാസുരൻ വേഷം മാറി വന്നതോ? ക്രോധത്താൽ തുടുത്ത് കലങ്ങിമറിഞ്ഞ കണ്ണുകളോടെ രാവണൻ കാലോചിതവും ഗംഭീരാർത്ഥങ്ങൾ നിറഞ്ഞതുമായ വാക്കുകൾ മന്ത്രിമാരിൽ പ്രധാനിയായ പ്രഹസ്തനെ നോക്കി പറഞ്ഞു തുടങ്ങി. മന്ത്രി, ഈ മഹാദുഷ്ടനോട് ചോദിക്കൂ, എവിടെ നിന്നാണിവൻ വരുന്നത്? എന്താവശ്യത്തിന് ഇവിടെ വന്നു? ഉദ്യാനം തകർക്കുവാൻ കാരണമെന്ത്? ആരാണ് ഇവനെ അയച്ചത്? രാക്ഷസന്മാരോടുകൂടി എന്തിന് യുദ്ധം ചെയ്തു? മറ്റൊരാൾക്ക് കടപ്പാൻ അസാധ്യമായ എൻ്റെ രാജധാനിയിൽ പ്രവേശിച്ചതിൻ്റെ ആവശ്യമെന്ത്? എൻ്റെ കിങ്കുര സൈന്യത്തോടും മറ്റും യുദ്ധം ചെയ്തതിൻ്റെ അർത്ഥമെന്ത്? ഈ ദുഷ്ടബുദ്ധിയോട് എല്ലാം ചോദിക്കുക. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.